LDFനൊപ്പം ഉറച്ചു നിൽക്കാൻ NCP നേതൃയോഗത്തിൽ തീരുമാനം. പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുതിർന്ന നേതാക്കളെ ചുമതലപ്പെടുത്തി. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പ്രത്യേക കമ്മിറ്റി രൂപീകരിക്കും. നേതാക്കൾ മുഖ്യമന്ത്രിയെയും CPIM സംസ്ഥാന സെക്രട്ടറിയെയും കാണും. മദ്യശാല നിർമ്മാണം, കിഫ്ബി ടോൾ അടക്കമുള്ള വിഷയങ്ങളിൽ സർക്കാരിനൊപ്പം നിലകൊള്ളാനും നേതൃയോഗം തീരുമാനിച്ചു. റഹീസ് റഷീദ് നൽകും വിവരങ്ങൾ. Good evening Rahees Rasheed. NCPക്കുള്ളിൽ തന്നെ വലിയ ഭിന്നസ്വരങ്ങളായിരുന്നു. ഇപ്പോൾ മുന്നണിയിൽ ഉറച്ചു നിൽക്കാനായി ഒരു കമ്മിറ്റി രൂപീകരണം, അതാണോ എടുത്തിരിക്കുന്ന തീരുമാനം?
Sujaya, കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ചേർന്ന യോഗത്തിൽ രണ്ട് തീരുമാനങ്ങളാണ് എടുത്തത്. ഒന്ന് പാർട്ടിയെ സംബന്ധിച്ചുള്ള തീരുമാനം, മറ്റൊന്ന് മുന്നണിയെ സംബന്ധിച്ചുള്ള തീരുമാനം. പാർട്ടിയെ സംബന്ധിച്ചുള്ള തീരുമാനത്തിൽ സംസ്ഥാന പ്രസിഡന്റായ PC ചാക്കോയും മന്ത്രിയായ AK ശശീന്ദ്രനും MLA ആയ തോമസ് കെ തോമസും തമ്മിലടിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാകരുത് എന്നതായിരുന്നു യോഗത്തിലുണ്ടായിരുന്ന പൊതുവികാരം. അത് മൂന്ന് പേരും അംഗീകരിക്കുകയും ചെയ്തു. അങ്ങനെ പാർട്ടിക്കകത്തെ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ പ്രശ്നം പഠിച്ചൊരു സമവായത്തിൽ എത്തുന്നതിന് വേണ്ടി PN Suresh ബാബുവിന്റെ നേതൃത്വത്തിൽ മുതിർന്ന നേതാക്കളെ പാർട്ടി തന്നെ ചുമതലപ്പെടുത്തി. ഇവർ മൂന്നും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ സുരേഷ് ബാബുവിന്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി സംസാരിച്ച് പ്രശ്നം പരിഹരിക്കും എന്നതാണ് ഒരു തീരുമാനം. മറ്റൊന്ന്, മുന്നണി വിട്ടുപോവുകയാണോ NCP, അതല്ലെങ്കിൽ NCPയിലെ തർക്കം കൊണ്ട് പാർട്ടിക്കകത്ത് പിളർപ്പുണ്ടാവുകയാണോ എന്ന സംശയം LDFനും CPMനുമുണ്ട്. അതിലൊരു വ്യക്തത വരുത്താൻ യോഗം തീരുമാനിച്ചു. അതിൽ NCP LDFനൊപ്പം ഉറച്ചു നിൽക്കും, ഒരു തരത്തിലുള്ള പിളർപ്പും ഉണ്ടാകില്ല എന്നതാണ് യോഗത്തിലുണ്ടായിരുന്ന പൊതുവികാരം. അക്കാര്യം മുഖ്യമന്ത്രി പിണറായി വിജയനെയും LDF convener TP രാമകൃഷ്ണനെയും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെയും നേരിട്ട് ആവശ്യമാണെങ്കിൽ ഇവരുടെ ഒരു സംഘം ചെന്ന് അറിയിക്കും. അതല്ല, എഴുതി NCPയുടെ LDFനോടുള്ള നയം എന്താണ് എന്ന് വേണമെങ്കിൽ എഴുതി നൽകാനും തയ്യാറാണ് എന്നതാണ് യോഗത്തിലെടുത്ത തീരുമാനം.
ഓക്കെ.
ഇതിനകത്ത് കഴിഞ്ഞ ദിവസം PC Chacko മുഖ്യമന്ത്രിക്കെതിരെ സംസാരിക്കുന്ന ഒരു ശബ്ദ സന്ദേശം പുറത്തു വന്നിരുന്നു. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് LDFനോട് ചേർന്ന് പോവുകയാണ് ഞങ്ങളെന്ന പ്രഖ്യാപനം NCP നടത്തുന്നത്. Sujaya.